അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഫാരിസ് റഹ്മാൻ ഫൈളി, ഈസ്റ്റ് പാണ്ടിക്കാടാണ്. ഞാനിന്ന് വോയിസിൽ വന്നിട്ടുള്ളത് ഒരു വെല്ലുവിളിയുമായി കൊണ്ടാണ്. കേരളത്തിലെ വഹാബികൾ അഥവാ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ മൗദൂദി എല്ലാ വിഭാഗങ്ങളും സാധാരണയായി ഉന്നയിക്കുന്നൊരു വാദമാണ്, ഒരു അന്ധമായ വാദമാണ് കേരളത്തിലെ സുന്ന ജമാഅത്തിൻ്റെ അഹലുകാർ നടത്തുന്ന ഇസ്തിഗാസയും തവസ്സുലും ഷിർക്കാണെന്നുള്ള വാദം. അത് അള്ളാഹു അല്ലാത്ത മറ്റൊരാളുമായി കൊണ്ട് പങ്കു ചേർക്കലാണെന്ന് അവർ സാധാരണയായി വാദിച്ചു പോരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഈ വെല്ലുവിളി ഏതൊരു മുജാഹിദ് അല്ലെങ്കിൽ ജമാഅത്ത് അല്ലെങ്കിൽ ഏതൊരു വഹാബി പ്രവർത്തകർക്കും എനിക്ക് മറുപടി നൽകാവുന്നതാണ്. ചോദ്യം ഇതാണ്. നമുക്കറിയാം, പ്രസിദ്ധമായ ഹദീസാണ്, സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ഉമ്മത്ത് ഖിയാമത്ത് നാളിൽ ഓരോ പ്രവാചകന്മാരോട് ഷഫാഅത്ത് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അങ്ങനെ അവസാനം അവർ ഷഫാഅത്ത് ചോദിച്ച് ചോദിച്ച് അവസാനം ശുപാർശയ്ക്ക് വേണ്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് എത്തിപ്പെടുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് എത്തിപ്പെടുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തന്നോട് ശുപാർശ ചോദിക്കുന്ന സമയത്ത് ഈസാ നബി ഞാൻ അതിന് അർഹനല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇതിൻ്റെ കാരണം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ നോക്കി നമുക്ക് കാണാൻ സാധിക്കും. ഈസാ നബി തന്നെ പറയുന്നുണ്ട്, ഇന്നി ഒബിത്തു, എന്നെ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഇലാഹാക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ സാധിക്കാത്തതെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. പിന്നീട് അവിടുന്ന് ശേഷം അവർ പോകുന്നത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്കാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ആ ശഫാഅത്ത് ഏറ്റെടുക്കുകയാണ്. എന്നാൽ ഇവിടെ കേരളത്തിലെ മുജാഹിദുകൾ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി വഹാബികൾ വാദിക്കുന്നത് പോലെ ഇസ്തിഗാസയും തവസ്സുലും ഷിർക്കാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഈ വിഘടിത വിഭാഗങ്ങളെക്കാൾ കൂടുതലുള്ളത് സുന്നികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. വഹാബികളെക്കാൾ കൂടുതൽ സുന്നികളാണ്. ഈ സുന്നികളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തവസ്സുലും ഇസ്തിഗാസയും നടത്തുന്നവരാണ്. അങ്ങനെയെങ്കിൽ നബി തങ്ങളോടുള്ള തവസ്സുലും ഇസ്തിഗാസയും ഷിർക്കാണ് എന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹാബത്തിന് ഈ ഹദീസ് പറഞ്ഞു കൊടുത്ത സമയത്ത് നബി തങ്ങളോടൊന്ന് പറയണമായിരുന്നു, എനിക്കും ഷഫാഅത്തിന് അർഹതയില്ല, ഞാനും എന്നെ ഒബിത്തു, എന്നെയും ആരാധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയണമായിരുന്നു. എന്നാൽ നബി തങ്ങൾ പറഞ്ഞില്ലല്ലോ. നബി തങ്ങൾ അങ്ങനെ പറയാതെ ഷഫാഅത്തിന് അർഹത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായതുകൊണ്ട് തന്നെ നബി തങ്ങൾ ആ ഷഫാഅത്ത് ചെയ്യാനുള്ള ആ അവകാശം അവിടെ ഏറ്റെടുക്കുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ പോയിക്കൊണ്ട് ഷഫാഅത്ത് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ പറയപ്പെട്ട ഷഫാഅത്തിനിക്ക് അവകാശമില്ലാതിരിക്കുകയാണല്ലോ വേണ്ടത്. കാരണം നിങ്ങൾ പറഞ്ഞത് പറയപ്പെട്ടതുപോലെ ഇസ്തിഗാസയും തവസ്സുലും ഷിർക്കാണെങ്കിൽ നബി തങ്ങളെയും ആരാധിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. പക്ഷെ നബി തങ്ങൾ അതല്ല അവിടുന്ന് പറഞ്ഞത്. ഈ ഒരു നബി തങ്ങളുടെ വചനം തന്നെ, ഈ ഒരു ഹദീസ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇസ്തിഗാസയും തവസ്സുലും ഷിർക്കല്ല എന്ന്. ഇതിന് കൃത്യമായൊരു മറുപടി ഏതൊരു മുജാഹിദിനും പറയാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാനിവിടെ കുറിക്കുന്നുണ്ട്, 85 47 20 60 54. ഈ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് ഇതിന് മറുപടി നൽകാവുന്നതാണ്. ലോകത്തുള്ള എല്ലാ മുജാഹിദിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.